ഞാൻ Hamla Salim, counselling psychologist at Malabar Hospital. ഇന്ന് പല ആളുകളിലും കണ്ടുവരുന്ന ഒരു മാനസിക പ്രശ്നമാണ് വിഷാദ രോഗം അഥവാ Depression. ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ ഡിപ്രഷൻ്റെ നിരക്ക് 4.5% ആണെങ്കിൽ കേരളത്തിൽ അതിൻ്റെ ഇരട്ടിയാണ്, 9%. അതും സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ Depression കണ്ടുവരുന്നത്. എന്തൊക്കെയാണ് ഡിപ്രഷൻ്റെ പ്രധാന ലക്ഷണങ്ങൾ? രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന കഠിനമായ ദുഃഖം, ക്ഷീണം, ഒന്നിനോടും താല്പര്യമില്ലായ്മ എന്നിവയാണ് ഡിപ്രഷൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ മറ്റു ചില ലക്ഷണങ്ങൾ കൂടി കണ്ടുവരാറുണ്ട്. ഒന്നാമതായി ഫുഡ് ഹാബിറ്റ്സിൽ വരുന്ന ചേഞ്ചസ് ആണ്. ഒന്നുകിൽ നന്നായി ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥ. രണ്ടായാലും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. രണ്ടാമതായി സ്ലീപ്പിംഗ് ഹാബിറ്റ്സിൽ വരുന്ന ചേഞ്ചസ് ആണ്. തീരെ ഉറക്കമില്ലാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ നന്നായി ഉറങ്ങുന്ന ഒരവസ്ഥ. എത്ര ഉറങ്ങിക്കഴിഞ്ഞാലും നന്നായി ഉറങ്ങിയതായിട്ടുള്ള ഒരു ഫീലിംഗ് അനുഭവപ്പെടുകയില്ല. മൂന്നാമതായി കോൺസെൻട്രേഷൻ ഇല്ലായ്മയും ഓർമ്മക്കുറവും. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ വളരെ പരിചിതമായ ആളുകളുടെ പേരുകളും സ്ഥലങ്ങളുമെല്ലാം മറന്നു പോകുന്ന ഒരവസ്ഥ. നാലാമതായി ലോ സെൽഫ് എസ്റ്റീം. എന്നെ ആർക്കും വേണ്ട, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ് എന്നീ ചിന്തകൾ സൂയിസൈഡൽ ടെൻഡൻസിയിലേക്ക് വരെ നയിക്കും. മരുന്ന് കൂടാതെ എങ്ങനെ വിഷാദ രോഗം പരിഹരിക്കാം? ഒന്ന്, സൈക്കോതെറാപ്പി. Depression വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് സൈക്കോതെറാപ്പി. മനസ്സിലെ നെഗറ്റീവ് തോട്ട്സിനെ റിമൂവ് ചെയ്യാൻ സൈക്കോതെറാപ്പി സഹായിക്കും. അതുപോലെ തന്നെ മെഡിറ്റേഷൻ ആൻഡ് എക്സസൈസ്. എക്സസൈസ് ചെയ്യുമ്പോൾ ശരീരത്തിലെ ഹാപ്പി ഹോർമോണായ എൻഡോർഫിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നുണ്ട്. ഇത് ഡിപ്രഷനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സഹായിക്കും. മൂന്നാമതായി സൺലൈറ്റ് അഥവാ വെയിൽ കൊള്ളുന്നത്. വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ വൈറ്റമിൻ ഡിൻ്റെ അളവ് കൂടുന്നുണ്ട്. ഈ വൈറ്റമിൻ ഡി സെറട്ടോണിൻ്റെയും ഡോപ്പമിൻ്റെയും ലെവല് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. ഇതും ഡിപ്രഷനെ പ്രതിരോധിക്കാൻ സഹായകമാണ്. അതോടൊപ്പം തന്നെ പോഷകഗുണമുള്ള ഭക്ഷണങ്ങളും 7 to 8 hours continuous സ്ലീപ്പും ഡിപ്രഷനെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ സഹായകമാണ്. ഡിപ്രഷനെ കുറിച്ച് ചെറിയൊരു വിവരണമാണ് ഇവിടെ തന്നത്. കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.